ഒട്ടും സെൽഫ് കോൺഫിഡൻസ് ഇല്ലാത്ത സോങ്യു എന്ന നമ്മുടെ നായിക, അവളൊരു ഹൈസ്കൂൾ സ്റ്റുഡൻ്റ് ആണ്. പെട്ടെന്ന് ഒരു സ്ട്രേഞ്ച് ഗ്രൂപ്പിനെ അങ്ങ് പരിചയപ്പെടാണ്. ചിത്രം വരയ്ക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കും ചിത്രം വരയ്ക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ള ഒരു ഗ്രൂപ്പായിരിക്കും അത്. ഈ ഗ്രൂപ്പിലെ സോങ്യു ജോയിൻ ചെയ്യുന്ന ടൈമിൽ ഇവൾക്ക് മറ്റു ചില ഉദ്ദേശങ്ങളും ഉണ്ടായിരിക്കും കേട്ടോ. അതെന്താ ഇവളുടെ ഉദ്ദേശം? അല്ലെങ്കിൽ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തതിനു ശേഷം ഗ്ലൂമി ആയിട്ടുള്ള ഇവളുടെ ലൈഫിൽ വരുന്ന ആ ഒരു മാറ്റങ്ങളും ഇവൾ പരിചയപ്പെടുന്ന പുതിയ ഫ്രണ്ട്സും അവരുടെ ആ ഒരു കൂടെയുള്ള മൊമെന്റ്സ് ഒക്കെ കോർത്തിണക്കിക്കൊണ്ട്, അതായത് ഈ നവംബറിൽ റിലീസ് ചെയ്ത സ്പിരിറ്റ് ഫിംഗേഴ്സ് എന്ന കൊറിയൻ ഡ്രാമയുടെ എക്സ്പ്ലനേഷനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വീക്കിലി 2 എപ്പിസോഡുകൾ വെച്ചിട്ട് എയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഓൺ എയർ ഡ്രാമയായ ഈ സീരീസിന്റെ 6 എപ്പിസോഡുകൾ ഇറങ്ങിക്കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഇത്തിരി ലേറ്റായി, പക്ഷെ കുഴപ്പമില്ല, നമുക്കൊപ്പം പിടിക്കാം. അപ്പോൾ എങ്ങനെയാ, അധികം നീട്ടി വലിക്കാതെ നേരെ എക്സ്പ്ലനേഷനിലേക്ക് പോയാലോ? എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ നമ്മുടെ നായിക സോങ്യു എന്നാണ് ആളുടെ പേര് കേട്ടോ. ഇവളെന്നെയാണ് കാണിക്കുന്നത്. അതായത് പറഞ്ഞല്ലോ, ഇവള് ഭയങ്കര ഗ്ലൂമി ആയിട്ട്, അതായത് നമ്മൾ ഈ നിഷ്കു എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു കാറ്റഗറിയിൽ പെട്ട ഒരു ടൈപ്പ് ആയിരിക്കും. ഇവളാണെങ്കിൽ ഒരു പ്രസൻറ്റേഷന് വേണ്ടിയിട്ട് റെഡി ആയിട്ട് അങ്ങ് നിൽക്കുകയാണ് കേട്ടോ. ഇവളുടെ ടേൺ വരുന്ന ടൈമിൽ അയ്യോ ഈ പ്രസൻറ്റേഷൻ അവതരിപ്പിക്കുമ്പോൾ എൻ്റെ തൊണ്ട ഇടറു, ഞാൻ പെട്ടെന്ന് ബ്ലാങ്ക് ഔട്ടായിട്ട് പോവോ, എന്താ സംഭവിക്കുക എന്നൊക്കെ പറഞ്ഞ് ഓവറായിട്ട് ടെൻഷൻ അടിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഈ പബ്ലിക്കായിട്ട് വന്ന് നിൽക്കുമ്പോൾ ഒരു 3-4 ഗ്രൂപ്പിൻ്റെ മുന്നിലൊക്കെ വന്ന് നിൽക്കാൻ ഇവൾക്ക് അങ്ങ് കഴിയത്തില്ല, തീരെ കോൺഫിഡൻസ് ഇല്ല. ആ ഒരു പ്രശ്നമുള്ള ഞാനാണ് ഇപ്പോൾ ഈ സിറ്റിയിൽ ഇത്രയും പേരുടെ നടുവിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞ് ഇവളാണെങ്കിൽ അവിടെ കുറച്ച് ആളുകൾ ചിത്രം വരയ്ക്കുന്നുണ്ട് കേട്ടോ. സോ അവർക്ക് വേണ്ടിയിട്ട് മോഡലായിട്ട് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. ഇവളെങ്ങനെയാണ് ഇതുപോലത്തെ ഒരു അവസ്ഥയിൽ എത്തിയതെന്ന് അവിടെ കാണിക്കാതെ പിന്നീട് കാണിക്കുന്നത് സീരീസിലെ നായകനെ ആയിരിക്കും. ഇവന്റെ പേര് ഗിജോങ് എന്നായിരിക്കും കേട്ടോ. സോങ്യുവിനെ പോലെ ഇവനും ഒരു ഹൈസ്കൂൾ സ്റ്റുഡൻ്റ് ആണ്. പാർട്ട് ടൈം ആയിട്ട് ഇവൻ മോഡലിങ്ങിന്റെ ജോബൊക്കെ ചെയ്യുന്നുണ്ട്. അത്യാവശ്യമല്ല, അതിലുപരി നല്ല ലുക്കുള്ള ഹോട്ട് ബോയ് ആയിരിക്കും ഈ ഗിജോങ് എന്ന് പറയുന്നത്. കൂടെ മോഡലിംഗ് ആയിട്ടുള്ള പെൺകുട്ടിയും സെയിം ഏജ് തന്നെയാണ്. അവളും അത്യാവശ്യം കാണാൻ ഭംഗിയുള്ള കൊച്ചൊക്കെ ആയിരിക്കും. പക്ഷേ എന്തോ ഗിജോങ്ങിന് ഈ പെൺകുട്ടിയോട് വല്ല അട്രാക്ഷൻ ഒന്നും തോന്നുന്നില്ല കേട്ടോ. എന്നാൽ ഈ പെൺകുട്ടിക്ക് അതുണ്ടെന്ന് ഇവളുടെ എക്സ്പ്രഷനിൽ തന്നെ നമുക്ക് മനസ്സിലാകും. കാരണം ഒരു ബ്രേക്ക് എടുക്കുന്ന ടൈമിൽ ഇവൾ ഇവനോട് സംസാരിക്കാൻ പോകുന്നുണ്ട്. ഇവ മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ. ഇവനാണെങ്കിൽ ഈ സെൽഫി എടുക്കുമ്പോൾ ഒരുമാതിരി മുഖമൊക്കെ കോപ്രായം കാണിച്ചിട്ടാണ് ഫോട്ടോ എടുക്കുന്നത്. മര്യാദയ്ക്ക് എടുക്കടാ എന്ന് ഈ ഫോട്ടോ എടുക്കുന്ന ടീംസിലെ ആളുകൾ പറയുമ്പോൾ ഗിജോങ്ങിന്റെ ഫ്രണ്ട് കൂടെ ഉണ്ടായിരിക്കും. 2 ഫ്രണ്ട്സ് ഉണ്ട്. സോ അതിലെ ഫസ്റ്റ് ഫ്രണ്ടിന്റെ പേര് പ്യോങ്യോ എന്നാണ് കേട്ടോ. സോ പേരുകളൊക്കെ പഠിക്കാൻ കുറച്ച് ടൈം എടുക്കും. 1-2 എപ്പിസോഡ് കഴിയുമ്പോൾ നമുക്കങ്ങ് മനപ്പാടായിക്കോളും. എന്തായാലും ബ്യോങ് ആണെങ്കിലും എടാ ഇങ്ങനെ ഫോട്ടോ എടുക്കാനാണെങ്കിൽ നിന്റെ ഈ സുന്ദരമായിട്ടുള്ള ഫേസ് എനിക്ക് തായോ, ഒരു കുഴപ്പമില്ല എന്നൊക്കെ അവിടെ പറയുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ ഈ ഫോട്ടോയൊക്കെ അങ്ങ് പോസ്റ്റ് ചെയ്തേക്കെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ഈ ഫ്രണ്ട് അത് കാര്യമാക്കി എടുത്തിട്ട് അതൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഷോ ഇവനെ കൊണ്ട് തോറ്റല്ലോ എന്നൊക്കെയാണ് ഈ ഗിജോങ് അവിടെ പറയുന്നത്. വീണ്ടും സീൻ നേരെ അങ്ങ് ചേഞ്ച് ചെയ്യാണ്. സോങ് യു ആണെങ്കിൽ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടൗണിലെത്തുന്ന ടൈമിലടാ ഒരു ഷോപ്പിൽ അടിപൊളി ഒരു പ്രിറ്റി ആയിട്ടുള്ള ഡ്രസ്സ് കാണുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ ഇവൾ ആലോചിക്കുന്നത് ഇത്രയും പ്രിറ്റി ആയിട്ടുള്ള ഡ്രസ്സ് ഇടുന്ന ആ ഒരു ലേഡിയെ പറ്റിയായിരിക്കും, അവരെന്തുമാത്രം സുന്ദരിയായിരിക്കും എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഇവള് തന്നെ തൊട്ട് ഫ്രണ്ടിൽ ആ ഡ്രസ്സ് ഇട്ട് വന്ന് നിൽക്കുന്നത് ഇവൾക്ക് അങ്ങ് ഇമാജിൻ ചെയ്യാൻ കഴിയുന്നുണ്ട് കേട്ടോ. ആ ഇതാണ് ഡെലൂലു. അതായത് എല്ലാവർക്കും ഉണ്ടല്ലോ സ്വയം നമ്മളിങ്ങനെ സംസാരിക്കുന്നത് പോലെയൊക്കെ തോന്നുന്ന ഒരു ഇമാജിനേഷൻ. അതാണ് എൻ്റെ ഈ ഡെലൂലു എന്ന് പറയുന്ന. ഈ ഡെലൂലു ഇവളോട് പറയുന്നുണ്ട്, അതായത് ഇവള് തന്നെ അതായത് നീ എന്തെങ്കിലും ഗ്ലൂമി ആയിട്ട് നടക്കുന്നത്, നിന്റെ ഡ്രസ്സിന്റെ കോഡ് തന്നെ കണ്ടില്ലേ, ചെ ചെ ശോകം, ഇതുപോലത്തെ ഡ്രസ്സൊക്കെ ഇടണ്ടേ, ശരിയാ നീ ഭയങ്കര സ്ലിം ഒന്നുമല്ല, പക്ഷെ നീ തടിച്ചിട്ടുമല്ല, നീ ഒന്ന് ശ്രമിക്കുകയാണെങ്കിൽ കോളേജിൽ ചേരുന്നതിന് മുന്നേ തന്നെ നിനക്കൊന്ന് സ്ലിം ആയിട്ടൊക്കെ എടുക്കാൻ കഴിയുമെന്ന് പറയുമ്പോൾ ഇവളതൊന്നും തന്നെ മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അങ്ങനെ നടക്കുന്ന ടൈമിലാണ് ഒരു ഭാഗത്ത് കുറച്ച് ആളുകൾ ഇങ്ങനെ കൂടി നിൽക്കുന്നത് കാണുന്നത്. നോക്കുമ്പോൾ ഒരാൾ മോഡലായിട്ട് നിൽക്കുന്നതും അവിടെ ഇരിക്കുന്ന കുറച്ച് പേര് ഇവരെ ഇങ്ങനെ വരയ്ക്കുന്നതാണ് കേട്ടോ കാണുന്നത്. എന്നാൽ ഇവളുടെ കണ്ണുടക്കുന്നത് അവിടെയൊന്നുമല്ല, സീരീസിലെ മറ്റൊരു നായകനായ സിയോനിലായിരിക്കും കേട്ടോ. അവനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവളാണെങ്കിൽ കാണുന്ന ടൈമിൽ തന്നെ ഈ ഫസ്റ്റ് സൈറ്റ് അറ്റ് ലവ് എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു എക്സ്പ്രഷൻ ഇവൾക്ക് അടിക്കുന്നുണ്ട് കേട്ടോ. എന്തു ഭംഗി അയാളെ കാണാൻ, എന്ത് രസമെന്നൊക്കെ പറഞ്ഞ് ഇവൾ വായി നോക്കുന്ന ടൈമിൽ പെട്ടെന്ന് സിയോൻ ഇവളെ നോക്കുന്നതും കണ്ടു എന്നറിയുമ്പോൾ ഇവൾ അവിടെ നിന്ന് എസ്കേപ്പ് അടിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. ഈ സ്പീഡിൽ പോകുന്ന ടൈമിൽ ഇവൾ വീഴാൻ പോകുമ്പോൾ അയ്യോ വീഴല്ലേ നാണം കെടുന്നൊക്കെ ഇവൾ പറയുന്നതും ആ ടൈമിൽ സിയോൻ ഓടി വന്നിട്ട് ഇവളെന്നെ പിടിക്കുന്നുണ്ട് കേട്ടോ. അതെ നിങ്ങൾക്ക് തിരക്കൊന്നുമില്ലെങ്കിൽ ജസ്റ്റ് ഞങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ ഇവൾ ആലോചിക്കുന്നത്, അതായത് ഇവളീ വായി നോക്കുന്നത് ഇവന്റെ കണ്ണ്, മൂക്ക്, ചുണ്ട് എല്ലാം എന്തൊരു പെർഫെക്റ്റ് ആണ്, ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ആളെ ഞാൻ കണ്ടിട്ടില്ല, എന്തു ഭംഗിയാന്നൊക്കെ പറഞ്ഞ് ഇവളിങ്ങനെ വായി നോക്കുന്ന ടൈമിൽ അവിടെയുള്ള ഈ ഫ്ലവറിന്റെ പെറ്റലൊക്കെ വീഴുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇങ്ങനെ ആകെ ഇമാജിനേഷൻ വേൾഡിൽ നിൽക്കുന്ന ടൈമിൽ ഇവൻ പറയുന്നത് ഇവർക്ക് വരയ്ക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മോഡലായിട്ട് നിൽക്കുമെന്നായിരിക്കും. ഇവൾക്കാണെങ്കിലോ പറ്റില്ല എന്ന് പറയാനും പറ്റുന്നില്ല. കാരണം 18 വർഷമായി ഇതുവരെ ഒരാൾ വന്നിട്ട് ഇങ്ങനെ ഒരു റിക്വസ്റ്റ് ചോദിച്ചിട്ടില്ല, അതും ഇത്രയ്ക്കും ഗ്ലാമർ ആയിട്ടുള്ളൊരു ചേട്ടൻ. ഇവളാണെങ്കിൽ ഇതിന്റെ ഇടയിൽ ഇവളുടെ സ്പെക്സ് ഒക്കെ ഊരുന്നുണ്ട്. ഒരു കാര്യമില്ല, കാരണം ഇവൾക്ക് അത്യാവശ്യം ഷോർട്ട് സൈറ്റ് ഒക്കെ ഉണ്ട്. അങ്ങോട്ട് വരുന്ന സിയോന്റെ ഫ്രണ്ട് ആയിരിക്കും. ഒരു വിയേർഡ് ആയിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ആളാണെങ്കിൽ പ്ലീസ് പ്ലീസ് ഞങ്ങളുടെ കൂടെ വരാമോ, ജസ്റ്റ് ഒരു 3 മിനിറ്റ് മതി എന്ന് പറയുമ്പോൾ ഇവൾ ആകെ സ്റ്റക്കായി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് എപ്പിസോഡിന്റെ ഫസ്റ്റ് കാണിച്ച, അതായത് ഇവൾ സെന്ററിൽ മോഡലായിട്ട് അങ്ങ് നിൽക്കുകയാണ്. ഇവളാണെങ്കിലോ കയ്യും കാലും ഒന്നും അനക്കുന്നില്ല, ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നത് കാണുമ്പോൾ വരയ്ക്കുന്ന ചിലർ പറയുന്നുണ്ട് ഈ കുട്ടി അങ്ങ് പേടിച്ചു പോയി എന്ന് തോന്നുന്നു എന്ന്. ഇവളാണെങ്കിൽ ഛേ ഞാനിപ്പോൾ എന്തിനാ സമ്മതിച്ചേ, അല്ല അത് പിന്നെ ഇത്രയും സുന്ദരനായ ഒരു ചേട്ടൻ വന്ന് പറയുമ്പോൾ എങ്ങനെയല്ലേ സമ്മതിക്കാതിരിക്കുക, എന്തു ഭംഗിയാന്നൊക്കെ ആലോചിച്ച് ഇവളിങ്ങനെ വായി നോക്കുന്ന ടൈമിലാണ് ഈ തൊട്ടടുത്തുള്ള ഈ പെൺകുട്ടി ഉണ്ടല്ലോ, ആള് വന്നിട്ട് ഇവനോട് ഭയങ്കര ക്ലോസ് ആയിട്ട് സംസാരിക്കുന്നത് കേട്ടോ. ഈ കുട്ടീനെ നീ എങ്ങനെ സെലക്ട് ചെയ്ത് നന്നായിട്ടുണ്ടല്ലേ എന്ന് പറയുമ്പോൾ ആ അതെ ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടെന്ന് ഈ സിയോൻ അവിടെ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുന്ന സോങ്യുങ് അങ്ങ് വിഷമാകുന്നുണ്ട്. ഈ ടൈമിലാണ് ഇവള് കാത്തു നിൽക്കുന്ന രണ്ട് ഫ്രണ്ട്സ് അങ്ങോട്ട് വരുന്നതും ഇവൾ എന്തേ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ച് ഇവർക്ക് കാര്യം മനസ്സിലാകുന്നത് കൊണ്ട് തന്നെ ഇവളെന്നെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ സോങ്യു ആണെങ്കിൽ എന്നാലും ഞാൻ എന്തിനതിന് സമ്മതിച്ചത്, 3 മിനിറ്റ് ഇത്രയും നേരം ഉണ്ടോ എനിക്ക് മനസ്സിലാകുന്നില്ല, പെട്ടെന്ന് അങ്ങ് കഴിഞ്ഞാൽ മതിയായിരുന്നു, കണ്ണടച്ച് നിന്നാലോ എന്നൊക്കെ ചിന്തിക്കുന്ന ടൈമിലാണ് സിയോൺ സോറി എന്ന് ഈ ലിപ്സ് കൊണ്ട് പതുക്കെ പറയുന്നത് കേട്ടോ. ഇത് കേൾക്കുന്ന ഇവൾക്കങ്ങ് സന്തോഷമാകുന്നുണ്ട്. സോറി അല്ലേ എന്നോട് പറഞ്ഞ്, ഷോ എനിക്ക് വയ്യ, 3 മിനിറ്റ് അല്ല 3 വർഷം വേണമെങ്കിലും നിൽക്കാൻ കുഴപ്പമൊന്നുമില്ല, ആള് പറഞ്ഞതല്ലേ എന്നൊക്കെ പറയുന്ന ഇവളോട് വീണ്ടും ഫൈറ്റിംഗ് എന്ന് ഈ സിയോൺ പറയുന്നുണ്ട് കേട്ടോ. ഇതുകൂടി ആകുമ്പോൾ ഇവൾക്ക് ആ പറഞ്ഞത് ഈ നെഞ്ചിൽ തറയ്ക്കുന്ന ഒരു ഫീലാണ് ഉണ്ടാവുക. ആ നല്ല തണുപ്പുണ്ട്, പക്ഷെ കുഴപ്പമില്ല ഞാനിവിടെ നിന്നോളാന്നൊക്കെ ഇവള് മനസ്സിൽ പറയുന്നതും നന്നായി തണുക്കുന്നുണ്ടോ തനിക്ക് കുഴപ്പമുണ്ടോ എന്ന് ഈ ടീമിലുള്ള ആളുകൾ ചോദിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല എന്ന് പറയുന്ന ഒരു നിഷ്കുവായിട്ടുള്ള സൊങ്യൂനിയാണ് അവിടെ കാണിക്കുന്നത്. അങ്ങനെ ഡ്രോയിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഇവർക്ക് ഈ വരച്ച പിക്കൊക്കെ ഇവൾക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവർക്ക് വലിയ കാര്യത്തിൽ വരയ്ക്കാനൊന്നും അറിയത്തില്ല എന്ന് ആ ഒരു ഇമേജ് കാണുമ്പോഴേ മനസ്സിലാകുന്നുണ്ട്. ഒന്ന് രണ്ട് ഫോട്ടോസും നല്ലതായിരിക്കും കേട്ടോ. ഇതൊക്കെ കാണുന്ന ഇവളുടെ കൂട്ടുകാരാണെങ്കിൽ ഇത് നീയാണോ എന്ന് ചോദിച്ച് ഇവളെ കളിയാക്കുന്നുണ്ട്. സിയോൻ ആണെങ്കിലോ ഇവളുടെ ഫോട്ടോ കൊടുക്കുമ്പോൾ കൂട്ടത്തിൽ ഇവനായിരിക്കും കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് വരച്ചിട്ടുണ്ടാവുക. Thanks പറയുന്ന സിയോൻ ആണെങ്കിൽ ഞങ്ങൾ ഈ ചിത്രം വരയ്ക്കാൻ ഇഷ്ടമുള്ള ആളുകളൊക്കെ ഇതുപോലെ വീക്കിലി ഒരു പ്രാവശ്യം ഗ്യാദർ ചെയ്യാറുണ്ട്. സോ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് സോങ്യുവിനോട് ചോദിക്കുമ്പോൾ ആകെ ഷോക്ക് ആകുന്നുണ്ട് കേട്ടോ. ടീമിലോ അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് ഇവള് സ്റ്റക്ക് ആകുന്ന ടൈമിൽ ഇവനാണെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ വിളിക്കണം എന്ന് പറഞ്ഞ് ഇവന്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇവളുടെ പേരും അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. സോങ്യു എന്ന് പറയുമ്പോൾ ആ ഞാൻ മറക്കത്തില്ല എന്ന് പറഞ്ഞ് ഇവൻ അവിടെ നിന്നും പോകുന്നുണ്ട്. ഇതൊക്കെ കാണുന്ന ഇവളുടെ കൂട്ടുകാരി, ആ പറഞ്ഞതുപോലെ രണ്ട് കൂട്ടുകാരികളുണ്ട്. അതിൽ ഷോർട്ട് ഹെയർ ആയിട്ടുള്ള ആൾ പഠിക്കാൻ കുറച്ച് ഉഴപ്പൊക്കെയുള്ള, അതായത് ഈ ബോയ്സ് ബാൻഡ് ഗ്രൂപ്പിന്റെ പിന്നാലെയൊക്കെ പോകുന്ന ആളാണ്, മീര എന്നാണ് പേര്. ഈ ലോങ് ഹെയർ ഉള്ള ആളാണെങ്കിൽ സ്കൂളിലെ തന്നെ പഠിപ്പിസ്റ്റായിട്ടുള്ള സേറ എന്നാണ് കേട്ടോ ആളുടെ പേര്. അപ്പോൾ മീരയാണെങ്കിൽ ഷോ എന്നാ ലുക്കാലെ, എന്നാലും 18 വർഷമായി എന്നോട് ഇതുപോലെ ഒരാൾ പോലും നമ്പർ ചോദിച്ചിട്ടില്ല, നിന്റെ ഭാഗ്യം എന്നൊക്കെ പറയുന്നതും നീ ക്ലബിൽ ജോയിൻ ചെയ്യുന്നുണ്ടോ എന്നാണ് സേറ അവിടെ ചോദിക്കുന്നത്. സേറ കുറച്ചുകൂടി മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കും കേട്ടോ. ഏയ് ഞാൻ ജോയിൻ ചെയ്യുന്നൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ എന്താ പറയുക എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറയുമ്പോൾ മീരയാണെങ്കിൽ ശരിയാ ശരിയാ, കിൻഡർ ഗാർഡൻ മുതൽ ഞാൻ നിന്റെ കൂടെ ഉള്ളത്, നിനക്ക് നന്നായി വരയ്ക്കാനൊന്നും അറിയത്തില്ല, അതുകൊണ്ട് ആ നമ്പർ ഇങ്ങോട്ട് തന്നേക്ക്, ഞാൻ ജോയിൻ ചെയ്തോളാം എന്ന് പറയുമ്പോൾ അതിന്റെ ആവശ്യമില്ല എന്ന് സോങ്യു അവിടെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ വീട്ടിൽ പോയിട്ടൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയുന്ന സോങ്യുവിനോട് സെറയാണെങ്കിൽ എന്നാൽ ശരി ആലോചിക്കൊന്നും വേണ്ട, നീ ഇപ്പൊ തന്നെ ഇവിടെ ഇരുന്നങ്ങ് വിളിച്ചേക്ക്, നിനക്കാളിലൊരു ഇൻട്രസ്റ്റ് ഉണ്ടെന്നല്ലേ പറഞ്ഞത്, സോ നോക്കി നോക്കുന്നൊക്കെ പറയുമ്പോൾ ഇവള് മടിച്ചിട്ട് വിളിക്കണോന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന ടൈമിൽ ഇവളോട് ചോദിക്കാതെ മീരയാണെങ്കിൽ ഫോൺ എടുത്തങ്ങ് വിളിക്കുന്നുണ്ട് കേട്ടോ. സിയോനാണെങ്കിൽ ആരാന്ന് ചോദിക്കുമ്പോൾ നേരത്തെ കണ്ടുമുട്ടിയ ആ പ്രിറ്റി ഗേളില്ലേ ആളാന്ന് പറയുമ്പോൾ ഇത് കേട്ട് ദേഷ്യം വരുന്ന സോങ്യു ആണെങ്കിൽ ഫോൺ തട്ടിപ്പറിക്കുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ ജസ്റ്റ് മൂഡ് മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. ആ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ എനിക്ക് നന്നായിട്ട് വരയ്ക്കാനൊന്നും അറിയത്തില്ല എന്ന് പറയുന്ന സോങ്യുവിനോട് അത് കുഴപ്പമില്ല, വരയ്ക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അത് മാത്രം മതി എന്ന് പറയുമ്പോൾ ഓ അത് മാത്രം മതിയെന്ന് ഇവളോട് ചോദിക്കുന്നുണ്ട്. സിയോനാണെങ്കിൽ ശരി താല്പര്യമുണ്ടെങ്കിൽ ഞാനൊരു റിക്വസ്റ്റ് അയക്കാം, അത് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് വീക്കിൽ എവിടെ വെച്ചിട്ടാണ് മീറ്റിംഗ്, ഏത് ടൈമിലാന്നുള്ളതൊക്കെ ഓൾറെഡി സെൻഡ് ആവുമെന്ന് പറയുന്നതും ഇവളൊന്നും തന്നെ പറയുന്നില്ല. റെനയാണെങ്കിൽ കോള് കട്ട് ചെയ്യുന്ന ടൈമിൽ സിയോനോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാ ആ പെൺകുട്ടി നമ്മുടെ ഗ്രൂപ്പിലേക്ക് വരുമോ, ആളെന്തായാലും നമ്മുടെ ഗ്രൂപ്പിലേക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരു പെൺകുട്ടി തന്നെയാണെന്ന് പറയുമ്പോൾ അതൊന്നും അറിയത്തില്ല, പക്ഷെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്, എന്നാലും വരുമെന്ന് സംശയമെന്ന് പറയുമ്പോൾ ഛേ വരുത്താൻ ഇപ്പം എന്താ ചെയ്യാന്ന് ചോദിക്കുന്ന ഇവളോട് ഈ സിയോൻ പറയുന്നുണ്ട്, ആ ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ തന്നെ റിക്വസ്റ്റ് അയക്കാന്ന് പറഞ്ഞ് റിക്വസ്റ്റ് അയക്കുന്നതും ഈ റിക്വസ്റ്റ് അയക്കുമ്പോൾ ഇവരുടെ ക്ലബിനൊരു പേരുണ്ടായിരിക്കും, സ്പിരിറ്റ് ഫിംഗേഴ്സ്. ഇത് വായിക്കുന്ന ഇവരുടെ മൂന്ന് പേരുടെയും കിളി പോകുന്നുണ്ട് കേട്ടോ. പേര് കൊള്ളാലേ എന്ന് പറയുമ്പോൾ ഇവളാണെങ്കിലും ആക്സെപ്റ്റ് ചെയ്യണോ വേണ്ടേ എന്നുള്ളൊരു ഡൗട്ടിലായിരിക്കും. വീട്ടിലെത്തിയിട്ട് ഇവൾ പഠിക്കുന്ന ടൈമിൽ അമ്മയാണെങ്കിലും മിഡ് ടേം എക്സാമാ വരാൻ പോകുന്നത്, നന്നായി പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവളുടെ റൂമിലായിരിക്കും കേട്ടോ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ടായിരിക്കുക. അതിൽ നിന്നും കിംച്ചിയൊക്കെ എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. ഇവൾക്കാണെങ്കിൽ അതിന്റെ സ്മെല്ല് തീരെ ഇഷ്ടമില്ലാത്തത് കൊണ്ട് പിന്നീട് ഇവള് ജനാല തുറന്നിടുന്നതും കാണിക്കുന്നുണ്ട്.
ഇവളാണെങ്കിൽ സ്പിരിറ്റ് ഫിംഗേഴ്സ് കൊള്ളാലോ എന്ന് പറഞ്ഞ് ഈ ഗ്രൂപ്പിനെ പറ്റി ഇൻസ്റ്റയിലും മറ്റും സെർച്ച് ചെയ്യുന്ന ടൈമിൽ ഇവർ ഒരുപാട് ഫോട്ടോസൊക്കെ ഇവൾ കാണുന്നുണ്ട് കേട്ടോ. ഇതിലൊക്കെ തന്നെ ഇവരൊരു ഡ്രസ് കോഡ് ഫോളോ ചെയ്തിരിക്കുന്നത് ഇവൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഇത് കൊള്ളാലോ, ഓരോ മീറ്റിങ്ങിനും ഇവർ ഓരോ ഡ്രസ് കോഡാണല്ലോ ഫോളോ ചെയ്തിരിക്കുന്നതെന്ന് പറയുന്ന ഇവളാണെങ്കിൽ പിന്നീട് സിയോന്റെ പേര് അതിൽ നിന്നും കണ്ടെത്തുന്നുണ്ട് കേട്ടോ. സിയോന്റെ ഇൻസ്റ്റ നോക്കുന്ന ടൈമിൽ അതിൽ റീനയുടെ കൂടെയുള്ള ഫോട്ടോസും ഇവള് കാണുന്നുണ്ട്. ഇവർ തമ്മിൽ ഇത്രയും ക്ലോസ് ആണല്ലേ, ഇനിയിപ്പോൾ ഡേറ്റിംഗ് ചെയ്യുന്നുണ്ടായിരിക്കും എന്നാണ് പിന്നീട് ഇവള് ചിന്തിക്കുന്നത്. അല്ല, ഇവർ രണ്ടുപേരും ഒരേ സ്കൂളിലൊക്കെ പഠിച്ചതാണല്ലേ, അപ്പൊ ഭയങ്കര ക്ലോസ് ആയിരിക്കുന്നൊക്കെ ആലോചിക്കുന്ന ഇവളാണെങ്കിൽ പിന്നീട് ഇവളുടെ പണ്ടത്തെ ഡ്രോയിങ് ബുക്കൊക്കെ എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. വരയ്ക്കാൻ ഭയങ്കര മോശമൊക്കെ ആയിരിക്കും. ജോയിൻ ചെയ്താലോ, ജോയിൻ ചെയ്യാന്ന് വിചാരിച്ച് ഇവളാ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യുന്ന ടൈമിൽ നെക്സ്റ്റ് സൺഡേ 3 മണിക്ക് ഇന്ന സ്ഥലത്ത് വെച്ച് മീറ്റിംഗ് ഉണ്ടെന്നൊക്കെ അറിയുമ്പോൾ ഇവൾക്കങ്ങ് സന്തോഷമാകുന്നുണ്ട്. ഇവൾ കിടക്കയിലൊക്കെ അങ്ങ് കിടന്ന് കുത്തി മറയുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ നെക്സ്റ്റ് ഡേ ഇവരുടെ ഈ ക്ലബിന്റെ ഫസ്റ്റ് മീറ്റിംഗ് ദിവസം ഈ ഞായറാഴ്ച എന്തെങ്കിലും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങണല്ലോ. ഇവളാണെങ്കിൽ അമ്മയോട് പറയുന്നത് ട്യൂഷൻ ഉണ്ടെന്നാണ്. വീട്ടിലിരുന്ന് പഠിച്ചാൽ പോരെ, നിന്റെ ചേട്ടനൊക്കെ അങ്ങനെ ചെയ്തത്, എന്നിട്ട് നല്ലൊരു കോളേജിൽ അഡ്മിഷൻ കിട്ടിയില്ലേ, ഈ ഗ്രൂപ്പ് സ്റ്റഡി നല്ലതാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ട്യൂഷൻ നല്ലതാന്നൊക്കെ പറഞ്ഞ് ഇവൾ അമ്മേനെ നൈസായിട്ട് അങ്ങ് തിരിക്കുന്നുണ്ട് കേട്ടോ. അമ്മയെ കാണാൻ നല്ല സുന്ദരിയൊക്കെ ആയിരിക്കും. അമ്മയാണെങ്കിൽ പോകുന്ന വഴിയിൽ അതെ നിന്റെ മുടിയൊക്കെ ഒന്ന് ശരിക്കിട്, നീ ശരിക്കും ഭയങ്കര ബോറാണ്, തീരെ ഒരു ഫാഷൻ സെൻസ് ഒന്നും ഇല്ലയെന്ന് പറഞ്ഞ് ഇവളെ കളിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ വിഷമിക്കുന്ന ടൈമിൽ മറ്റമ്മമാരെ പോലെ മക്കൾ ഓവറായിട്ട് ഞാൻ കോൺഫിഡൻ്റ് ഒന്നും കൊടുക്കത്തില്ല, നീ ഭയങ്കര പ്രിറ്റിയാണ്, നീ നല്ല അടിപൊളിയാണെന്നൊന്നും ഞാൻ പറയത്തില്ല, ഉള്ള കാര്യം അങ്ങോട്ട് പറയും. നിന്റെ ഫേസും അങ്ങനെ ഒക്കെ കൂടി നോക്കുമ്പോൾ ഒന്നും ശരിയല്ല, കുഴപ്പമില്ല, നീ നന്നായി പഠിച്ച് നിനക്ക് ചേട്ടനെ പോലെ തന്നെ നല്ലൊരു കോളേജിൽ അഡ്മിഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് സർജറിയൊക്കെ ചെയ്ത് ഇതൊക്കെ മാറ്റാന്ന് പറയുമ്പോൾ ഇവൾക്കതൊന്നും തന്നെ ഇഷ്ടമാകുന്നില്ല. അത് മാത്രമല്ല, ഈ ചേട്ടൻ നന്നായി പഠിക്കുന്നത് കൊണ്ട് തന്നെ ചേട്ടനെ വെച്ച് കമ്പയർ ചെയ്യുന്നതും ഇവൾക്ക് തീരെ ഇഷ്ടമല്ല. അങ്ങനെ അമ്മ ഡ്രോപ്പ് ചെയ്ത് പോയതിനു ശേഷം ഇവളാണെങ്കിൽ നൈസായിട്ട് അവിടെ നിന്ന് സ്കൂട്ടടിക്കുന്നുണ്ട്. കാരണം ഇവൾക്ക് പോകേണ്ടത് നേരെ ക്ലബിലേക്കാണല്ലോ. അവിടെയുള്ള ഒരു പബ്ലിക് ടോയ്ലറ്റിൽ കയറിയിട്ട് ഇവളാണെങ്കിൽ ഈ ലെൻസ് വെക്കുന്നുണ്ട് കേട്ടോ, കണ്ണിൽ സ്പെക്സ് ഒക്കെ മാറ്റിയിട്ട് ഫസ്റ്റ് ടൈം മീറ്റ് ചെയ്യാൻ പോവുകയാണല്ലോ. അങ്ങനെ ഇവൾ റെഡിയാകുന്ന ടൈമിലാണ് ഇവളുടെ സ്കൂളിൻ്റെ തൊട്ടപ്പുറത്ത് മറ്റൊരു ഗേൾസ് സ്കൂൾ ഉണ്ടായിരിക്കും കേട്ടോ. അതിലെ കുറച്ച് ബുള്ളി ഗ്യാങ്സ് അങ്ങോട്ട് വരുന്നുണ്ട്. ഇവരാണെങ്കിൽ ഇവളെ കാണുമ്പോൾ ഒരാവശ്യമില്ല, ബുള്ളി ഗ്യാങ് ആണല്ലോ, ചൊറിയുന്നുണ്ട് കേട്ടോ. നീ എന്തിനെങ്ങനെ തുറച്ചു നോക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ തുറച്ചു നോക്കിയില്ലല്ലോ എന്ന് സോങ്യു അവിടെ പറയുന്നുണ്ട്. അത് ശരി, നുണ പറയുകയാണല്ലേ എന്ന് പറഞ്ഞ് ഒരാവശ്യമില്ലാതെ ഇവളിനിട്ട് നന്നായി അടിക്കുന്നുണ്ട്. അതുപോലെ ഈ സോങ്യു ആണെങ്കിൽ ഞാൻ പിന്നെ ലിപ്സ്റ്റിക്ക് നോക്കിയതാ, നല്ല ലിപ്സ്റ്റിക്കാന്ന് പറയുമ്പോൾ നിനക്ക് വേണമെന്ന് ചോദിച്ച് ഇവളുടെ ചുണ്ടിലും ഫേസിലൊക്കെ അങ്ങ് കൊത്തി വരയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവളെന്നെ അത്യാവശ്യം തന്നെ ഈ മുടിയൊക്കെ പിടിച്ച് വലിച്ച് ബുള്ളി ചെയ്തിട്ടാണ് ഇവർ അവിടെ നിന്നും പോകുന്നത്. ഇവളാകെ വിഷമിക്കുന്നുണ്ട് കേട്ടോ. ഇവൾക്ക് പറയണമെന്നുണ്ട്, അതായത് എനിക്കിതൊന്നും ഇഷ്ടമല്ല, എന്നെ അങ്ങനെ ചെയ്യരുതെന്നൊക്കെ. പക്ഷെ ധൈര്യമില്ല, അതാണല്ലോ ഏറ്റവും മെയിൻ പ്രോബ്ലം. അത് മാത്രമല്ല, ഈ ലിപ്സ്റ്റിക്കിന്റെ കളർ നല്ലതാന്ന് പറഞ്ഞത് വരെ ഇവള് പേടിയായിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറയുന്നതാണ്. പക്ഷെ ഒരു കാര്യം ഉണ്ടാകുന്നില്ല. ഞാൻ എന്താ ഇങ്ങനെ ആയിപ്പോയി എന്നൊക്കെ ആലോചിക്കുന്ന ഇവള് മറ്റൊരു കാര്യം കൂടി അവിടെ പറയുന്നുണ്ട്. ചെറുപ്പം മുതലേ ഇവൾ ഇങ്ങനെ തന്നെയാണ്, എന്തെങ്കിലും ഒരു കാര്യം ഫസ്റ്റ് ആയിട്ട് ചെയ്യുന്ന ടൈമിൽ ഒരുപാട് പാനിക് ആവാറുണ്ട്. ഈ എക്സാം ടൈമിലൊക്കെ വയറിന് പ്രശ്നം ഉണ്ടാകുന്നതും, അതായത് ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇതുപോലെ പേടിച്ചിട്ട് പാൻസിൽ മൂത്രം ഒഴിച്ചു വന്ന സീൻ വരെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇവളവിടെ പറയുന്നുണ്ട്. ആ ടൈമിലാണ് ഒരുത്തൻ വന്ന് ഇവളെ അങ്ങ് പിടിക്കുന്നത് കേട്ടോ. ഇവള് പേടിച്ച് നോക്കുന്ന ടൈമിൽ അത് നമ്മുടെ നായകനായിട്ടുള്ള ഗിജോങ് ആയിരിക്കും.
ഇവനാണെങ്കിൽ ദേഷ്യപ്പെട്ടിട്ട് ഒരുമാതിരി എക്സ്പ്രഷനൊക്കെ ഇടുന്നുണ്ട്. ടോയ്ലറ്റിൽ പോകാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ സോങ്യുവിന് ഇതൊന്നും അറിയുന്നില്ലല്ലോ. ഇവന്റെ സ്കൂൾ യൂണിഫോം കാണുമ്പോൾ തന്നെ, അതായത് ബോയ്സ് സ്കൂളാണ് ഓൾറെഡി, ഇവർ ഇത്തിരി പെശകുള്ള പിള്ളേരായതുകൊണ്ട് ഇവൾ പൈസയൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് എന്നെ ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞ്. ആ ടൈമിൽ പൈസയുടെ കൂടെ ഇവൾ അറിയാതെ പുറത്തെടുക്കുന്ന ടിഷ്യൂ എടുത്തിട്ട് ടോയ്ലറ്റിലേക്ക് ഓടുന്ന ഗിജോങ്ങിനെയാണ് കാണിക്കുന്നത്. ഇവനാണെങ്കിൽ സോങ്യുവിനെ നോക്കി ഇപ്പം വരാൻ വെയിറ്റ് ചെയ്യണേന്ന് പറയുന്നുണ്ട്. ഇവൻ പോയതിന് ശേഷം അല്ല എന്നോട് വെയിറ്റ് ചെയ്യാനല്ലേ പറഞ്ഞു, ഞാൻ വെയിറ്റ് ചെയ്യണോ അതോ പോകണോ എന്നൊക്കെ ആലോചിച്ച് ഇവൾ അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിൽ പുറത്തേക്ക് വരുമ്പോൾ ഇവളവിടെ നിൽക്കുന്നത് കണ്ട് നീ എന്തിനാ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അല്ല അത് പിന്നെ ഞാൻ പറഞ്ഞതുകൊണ്ടാണോ നീ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കുന്ന ഗിജോങ് ആണെങ്കിൽ അവിടെ അങ്ങ് പൊട്ടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. നീ ശരിക്കും ഒരു സ്റ്റുപ്പിഡാണോ എന്ന് ഇവൻ അവിടെ ചോദിക്കുന്നുണ്ട്. കാരണം ഇവൻ ജസ്റ്റ് ഫണ്ണിന് പറയുന്നതായിരിക്കും, ഇവളെ പരിചയം പോലും ഇല്ലല്ലോ. ഇവനാണെങ്കിൽ നേരത്തെ ഇവളെന്നെ ബുള്ളി ചെയ്ത കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. നീ എന്തിനെന്നെ തുറച്ചു നോക്കി ഇവൻ ചോദിക്കുമ്പോൾ ഇവളൊന്ന് പേടിക്കുന്നുണ്ട്. ഇത് മനസ്സിലാക്കുന്ന ഗിജോങ് ആണെങ്കിൽ ആ കരയുന്നില്ലല്ലോ, അത് തന്നെ ബെറ്ററാണ്. അല്ല നീ എന്തിനാ ഇങ്ങനെ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പേടിച്ച് നിൽക്കുന്നത്, അതിന്റെ ആവശ്യമൊന്നുമില്ല. ഒരു ഫൈറ്റ് ഉണ്ടാകുമ്പോൾ ഏറ്റവും വേണ്ടത് എന്താണെന്നറിയോ, നന്നായി തുറച്ചു നോക്കണം. തുറച്ചു നോക്കിയാൽ തന്നെ ഓപ്പോസിറ്റുള്ള ആളുകളൊന്ന് പേടിച്ചോളും. ദേ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഇവൻ എക്സ്പ്രഷൻ ഇട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവള് ദേഷ്യത്തിൽ നോക്കുമ്പോൾ അങ്ങനെയല്ല, കുറച്ചുകൂടി നന്നായി നന്നായി തുറച്ചു നോക്കുന്നൊക്കെ പറയുമ്പോൾ ഇവള് മാക്സിമം കണ്ണുകൊണ്ട് തുറച്ചു നോക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അയ്യോ എന്റെ കണ്ണ് വേദനിക്കുന്നു എന്ന് സോങ്യു പറയുന്ന ടൈമിൽ ആ ഇപ്പൊ ചെയ്തത് ബെറ്റർ ആയിട്ടുണ്ടെന്ന് പറയുന്ന ഗിജോങ് ആണെങ്കിൽ നീ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് ടിഷ്യൂ ഇവൾക്ക് കൊടുത്ത് പോകുന്നുണ്ട്. പോകുന്ന വഴിക്ക് രണ്ട് ചാട്ടം ചാടി ഇവളെ നോക്കി ഒരുമാതിരി എക്സ്പ്രഷനൊക്കെ ഇടുന്ന ടൈമിൽ ഇതേത് ഈ വെകിളി, ഇവനെന്താ ഭ്രാന്തുണ്ടോ എന്നൊക്കെയാണ് സോങ്യു ചിന്തിക്കുന്നത് കേട്ടോ. അതിനുശേഷം ഇവള് ടോയ്ലറ്റിൽ പോയിട്ട് മുഖമൊക്കെ കഴുകിയ സ്പെക്സ് ഒക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അവൻ പറഞ്ഞത് ശരിയാ, തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ എന്തിനാ പേടിക്കേണ്ട ആവശ്യം എന്നൊക്കെ പറഞ്ഞ് സ്പെക്സ് വെക്കുന്നത് തന്നെയാണ് നല്ലതെന്നൊക്കെ പറഞ്ഞ് ഇവള് മീറ്റിങ്ങിന് വേണ്ടി പോകുന്നതാണ് കാണിക്കുന്നത്. ഇതേ ടൈമിൽ ഗിജോങ് നേരെ പോകുന്നത് ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും കേട്ടോ. ഇവരൊരു ഗ്രൂപ്പ് ഡേറ്റ് സെറ്റ് ആക്കിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വരുന്നത് ഈ ബുള്ളി ചെയ്ത ഗേൾസ് ഗ്യാങ് ആയിരിക്കും. ഇവരെ കാണുന്ന ടൈമിൽ എനിക്കിതിന് താല്പര്യമില്ല എന്ന് ഗിജോങ് അപ്പം തന്നെ അവിടെ പറയുന്നുണ്ട്. എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ നേരത്തെ ഗേൾസിന്റെ റെസ്റ്റ് റൂമിൽ വെച്ചിട്ട് ഞാൻ നിങ്ങളെ കണ്ടിരുന്നു, അത് നിങ്ങളല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇവരൊന്ന് പരുങ്ങുന്നുണ്ട് കേട്ടോ. പിന്നീട് ഈ ഗ്രൂപ്പ് ഡേറ്റിങ്ങിന് വന്ന മൂന്ന് പേരും മൂന്ന് പേരായിട്ടിരുന്ന് ഫുഡ് കഴിക്കുന്നതാണ് കാണിക്കുന്നത്. ഇവന്റെ ഫ്രണ്ട് ദേയോ ആയിരിക്കും കേട്ടോ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കുക. അല്ല നിനക്ക് എന്തിന്റെ കേടാ, നിനക്ക് പെൺകുട്ടികളെ ഒന്നും ഇഷ്ടമല്ലേ, നിനക്ക് വല്ല പ്രശ്നമുണ്ടോ അവരോട്, അതോ നിനക്ക് ഈ ഡേറ്റ് ചെയ്യാൻ വല്ല പേടിയൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പേടിയോ എന്തിനെന്നൊക്കെ ഗിജോങ് അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അല്ല നീ ഇതുവരെ ഒരാളെയും ഡേറ്റ് ചെയ്തിട്ടില്ലല്ലോ, ഇത്രയും കാലം എങ്ങനെയാടാ സിംഗിളായിട്ട് നിന്നേന്നൊക്കെ ചോദിക്കുന്ന ടൈമിൽ ബ്യോങ് ആണെങ്കിൽ അല്ല നേരത്തെ റെസ്റ്റ് റൂമിന്റെ അവിടെ വെച്ചിട്ട് എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ പറഞ്ഞിട്ട് കാര്യമില്ല, എറിയറിയാവുന്നവരുടെ കയ്യിൽ ദൈവം അല്ലെങ്കിലും വടി കൊടുക്കത്തില്ലല്ലോ. അല്ലടാ നിന്റെ ചേച്ചി പേടിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുന്ന ടൈമിലാണ് അയ്യോ ചേച്ചി 3 മണിയായി എന്നെ ഇന്ന് കൊല്ലു എന്നൊക്കെ പറഞ്ഞ് ഇവൻ അവിടെ നിന്ന് മൂടുന്നത്. ഇതേ ടൈമിൽ സൊങ്യു ആണെങ്കിൽ ഒരു കഫ്റ്റീരിയയിലേക്കാണ് കേട്ടോ എത്തുന്നത്. അവിടെ ഒരാൾ കോഫി ഇടുന്നുണ്ട്, അത് കാണാൻ തന്നെ നല്ല രസമായിരിക്കും. ഇവളാണെങ്കിൽ അല്ല ഇവിടെ ഒരു ഡ്രോയിങ് ക്ലബ് ഇല്ലേന്ന് ചോദിക്കുമ്പോൾ ഓ SF പുതിയ മെമ്പറാണോ എന്ന് ചോദിക്കുന്നതും അവിടേക്ക് ഒരു പട്ടിക്കുട്ടി വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ പേരെന്താന്ന് ചോദിക്കുമ്പോൾ ബിഗ് ഫുട്ട് ആണെന്ന് ഇയാൾ പറയുന്നതും മീറ്റിംഗ് നടക്കുന്നത് നേരെ പോവുകയാണെങ്കിൽ കുറേ ഡോറ് കാണും, അതിൽ ബ്ലൂ ഡോറിന്റെ അവിടെയാണെന്ന് പറയുന്നതും ഇവൾ പോകുന്ന ടൈമിൽ ഈ കാരിക്കേച്ചറൊക്കെ ഇല്ലേ, ഈ ആനിമയിലത്തെ പോലൊക്കെ ഒരു സെറ്റപ്പാണ് കേട്ടോ ഇവൾക്ക് ഫീൽ ചെയ്യുന്നത്. ആ ബ്ലൂ ഡോർ അങ്ങ് തുറക്കുന്ന ടൈമിൽ ഒരു മരുഭൂമിയും അവിടെ ഇരുന്നിട്ട് ഈ പിയാനോ വായിക്കുന്ന ഈ സിയോനിയൊക്കെയാണ് ഇവൾ കാണുന്നത് കേട്ടോ. അതായത് ഇവളുടെ ഒരു ഇമാജിനറി ആയിരിക്കും, അവിടെ മറ്റാളുകളും ഉണ്ടായിരിക്കല്ലോ. പെട്ടെന്ന് ഇവൾ റിയാലിറ്റിയിലേക്ക് വരുന്നതും ആഹാ പറഞ്ഞതുപോലെ തന്നെ താൻ എത്തിയല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവരെല്ലാവരും ഇവളെ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സ്പിരിറ്റ് ഫിംഗേഴ്സ് ഇവർ പരസ്പരം നിക് നെയിം വെച്ചിട്ടാണ് കേട്ടോ വിളിക്കുന്നത്. ഇവർക്കൊക്കെ തന്നെ ഈ കളേഴ്സ് വെച്ചിട്ടുള്ള നിക് നെയിം ഉണ്ടായിരിക്കും. റീനയുടെ പേര് മിൻറ്റ് ഫിംഗർ എന്നായിരിക്കും കേട്ടോ. സോ നമുക്ക് ഇടയ്ക്ക് റീന എന്നും മിൻറ്റ് എന്നൊക്കെ വിളിക്കാം, കാരണം എളുപ്പത്തിന് വേണ്ടിയിട്ട്. പിന്നെ അടുത്തത് സിയോൻ ആയിരിക്കും. ആള് ബ്ലൂ ഫിംഗർ ആണ്. അതുപോലെ pink finger, khaki finger, brown finger എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്ന ഇവരാണെങ്കിൽ തനിക്കും ഒരു ഫേവറേറ്റ് കളർ ഉണ്ടായിരിക്കില്ലേ, അതേതാന്ന് ചോദിക്കുമ്പോൾ എനിക്കങ്ങനെ ഫേവറേറ്റ് കളറൊന്നും ഇല്ല എന്ന് പറയുന്ന സോങ്യുവിനോട് മിന്റു പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമല്ല, ഇതുവരെ നീ കണ്ടെത്തിയിട്ടില്ല, അതായിരിക്കും നെക്സ്റ്റ് മീറ്റിങ്ങിന് വരുമ്പോൾ തീർച്ചയായിട്ടും കണ്ടെത്തണം എന്നൊക്കെ പറയുമ്പോൾ ഇവളാണെങ്കിൽ ഓക്കെ എന്നൊക്കെ കോൺഫിഡൻറ്റോട് കൂടി പറയുന്നുണ്ട് കേട്ടോ. ശരി, ഞങ്ങൾ എങ്ങനെ ടീം ജോയിൻ ചെയ്തെന്ന് പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് മിന്റു അവിടെ പറയുന്നുണ്ട്. അതായത് ഈ മിന്റും അതുപോലെ സിയോനും കൂടിയിട്ട് ഇവർ ഒരുമിച്ച് പഠിക്കുന്നവരാണല്ലോ. സോ ഒരു ഡ്രോയിങ് ക്ലബ്ബ് ജോയിൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇവർ കൂടെയുള്ള സ്റ്റുഡൻസിനോടൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ആർക്കും ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കത്തില്ല. അങ്ങനെ ഇവർ രണ്ടുപേരും പരസ്പരം തുടങ്ങുന്ന ഒരു ചെറിയ ഒരു ഗ്രൂപ്പായിരിക്കും ഇത്. പിന്നീട് ഈ ഒരു കഫ്തീരിയിലേക്ക് ഈ പിങ്ക് ഫിംഗർ വരുന്നത് ഇവർ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ നൈസായിട്ടൊന്ന് മോഡലായിട്ട് നിന്ന് തരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓ മോളെ, ഈ പ്രായത്തിൽ എനിക്ക് താല്പര്യമൊന്നുമില്ല എന്ന് പറയുമ്പോൾ സിയോൻ വന്നിട്ട് ഈ ലേഡിയോട് സംസാരിക്കുന്നുണ്ട്. സിയോൻ പറയേണ്ട ആവശ്യമില്ല, അത്യാവശ്യം ഗ്ലാമർ ഒക്കെ ഉള്ളത് കൊണ്ട് ആളുടെ റിക്വസ്റ്റിൽ ഈ പിങ്ക് ഫിംഗർ അങ്ങ് വീണ് പോകുന്നുണ്ട് കേട്ടോ. ആൾക്കൊരു 41 വയസ്സൊക്കെ ഉണ്ടായിരിക്കും. പിന്നീടാണ് ഈ ബ്ലാക്ക് ഫിംഗറെ പരിചയപ്പെടുന്നത്. ആൾക്ക് ഒരു 30 വയസ്സാണ്. പിന്നെ കക്കി ഫിംഗർ ആളെന്ന് പറയുന്നത് സിയോന്റെ റൂംമേറ്റ് ആയിരിക്കും കേട്ടോ. ഒരു 20 വയസ്സ്. ആൾ അത്യാവശ്യം ചുള്ളനാണ്, പക്ഷെ എപ്പോഴും ഈ ഫേസ് ഒക്കെ ഹാറ്റും അതുപോലെ മുടിയൊക്കെ വെച്ച് കവർ ചെയ്യുന്നൊരു ടൈപ്പ് ആയിരിക്കും. പിന്നീട് സിയോനാണ് ഈ ബ്രൗൺ ഫിംഗറെ കണ്ടെത്തുന്നത് കേട്ടോ. ആൾക്കും ഇതുപോലെ ഒരു 40 വയസ്സാണ്, ഒരു ഓഫീസ് വർക്കറാണ്. അങ്ങനെ ഇവർ ഇവരുടെ ഗ്രൂപ്പ് ജോയിൻ ചെയ്തു എന്നൊക്കെ മിന്റ് അവിടെ പറയുന്നതും ഈ മീറ്റിങ്ങിന് ഇവർ വരുമ്പോൾ എല്ലാവരും സ്കൂൾ യൂണിഫോം ആണ് കേട്ടോ ചൂസ് ചെയ്തിരിക്കുന്ന ഒരു ഡ്രസ് കോഡ് എന്ന് പറയുന്നത്. സോ ഇവരാണെങ്കിൽ ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഭയങ്കര ചെറുപ്പം പോലെ തോന്നുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് വലിയ കാര്യമായിട്ട് സംസാരിക്കുമ്പോൾ ഇവരുടെ ഈ ഇൻട്രൊഡക്ഷനും സംസാരമൊക്കെ കേൾക്കുന്ന സോങ്യു ആണെങ്കിൽ ഞാനിവിടെ വന്നത് വേസ്റ്റായി പോയോ, ഇവരെല്ലാവരും ഭയങ്കര വിയേർഡായിട്ടുണ്ടല്ലോ എന്നാണ് ചിന്തിക്കുന്നത്. അങ്ങനെ ഇവൾ നോക്കുമ്പോൾ ഇവരെല്ലാവരും യൂണിഫോം ഇട്ടതിന്റെ സന്തോഷത്തെ പറ്റിയാണ് പറയുന്നത്. പഴയ കാലത്തിലേക്ക് തിരിച്ചു പോകാൻ തോന്നുന്നു, നല്ലൊരു മൊമെന്റുള്ള ടൈമൊക്കെ ആയിരുന്നു എന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ ഈ യൂണിഫോം ഇട്ടിട്ട് ഞാൻ മാത്രമാണ് ഇങ്ങനെ സങ്കടത്തിൽ നിൽക്കുന്നതെന്നാണ് ചിന്തിക്കുന്നത്. ഇവൾ സങ്കടത്തിൽ നിൽക്കുന്നത് ശ്രദ്ധിക്കുന്ന മിന്റാണെങ്കിൽ ആഹാ എല്ലാവരും ഒന്ന് ഇവിടെ ശ്രദ്ധിച്ച് ഇതെന്താ ഇങ്ങനെ മാറി നിൽക്കുന്നത്, ഇവൾ ഭയങ്കര പ്രിറ്റി ആയിട്ടുണ്ടല്ലേ എന്ന് പറയുമ്പോൾ സൊങ്യു ആണെങ്കിൽ അയ്യോ അങ്ങനെയൊന്നും പറയില്ലേ എന്നാണ് കേട്ടോ മനസ്സിൽ ചിന്തിക്കുന്നത്. ആ അടിപൊളിയായിട്ടുണ്ട്, നല്ല കുട്ടിയാണെന്നൊക്കെ പറയുമ്പോൾ ഇവരവിടെ പറയുന്നുണ്ട്. അതായത് പിങ്ക് ഫിംഗറും ബ്രൗൺ ഫിംഗറൊക്കെ പറയുന്നത് ഈ ഒരു കാലഘട്ടം മോളെ അടിപൊളിയാണ്, നിന്റെ ഈ സ്കൂൾ കാലഘട്ടം അതൊരിക്കലും ഇനി തിരിച്ചു പോകാൻ പറ്റത്തില്ല, അതുകൊണ്ട് നന്നായി തന്നെ എൻജോയ് ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ ഇവൾക്കങ്ങ് വിഷമം വരുന്നുണ്ട് കേട്ടോ. ഇവൾ കരയുകയാണ്. ഇത് കാണുന്ന എല്ലാവരും അയ്യോ എന്താ കരയുന്നത്, ഞങ്ങൾ പറഞ്ഞത് എന്തെങ്കിലും വിഷമമായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല എനിക്ക് ഭയങ്കര ടച്ചായി എന്നൊക്കെ പറയുമ്പോൾ അച്ചോടാ പാവം എന്ന് പറഞ്ഞ് ഇവരെല്ലാവരും ഇവളെ സമാധാനിപ്പിക്കുകയാണ്. അപ്പോൾ സൊങ്യു ആണെങ്കിൽ മനസ്സിൽ ചിന്തിക്കുന്നത് ഞാൻ ഇവരെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയെന്നാ തോന്നുന്നേന്നായിരിക്കും കേട്ടോ. അതിനുശേഷം വരയ്ക്കാനിരിക്കുന്ന ടൈമിൽ എവിടെ അവൻ ഇത്ര നേരമായിട്ട് വന്നില്ലല്ലോ എന്ന് ഈ മിൻറ്റ് പറയുന്ന ടൈമിലാണ് അങ്ങോട്ട് ഗിജോങ് എത്തുന്നത് കേട്ടോ. ഈ മിന്റിന്റെ ബ്രദർ ആയിരിക്കും ഗിജോങ്. ഇവർക്ക് മോഡലായിട്ട് വരുന്നതാണ്. നേരത്തെ ചേച്ചിയെ പേടിച്ച് ഓടിവൻ വരുന്നതും ഇങ്ങോട്ട് തന്നെയായിരിക്കും. ഇവനെ കാണുന്ന ടൈമിൽ സോങ്യു ആകെ ഷോക്ക് ആകുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ ഒരു ബുക്ക് വെച്ച് ഫേസ് കവർ ചെയ്യുന്നതും ആ ഇതെന്റെ ഒരേ ഒരു ബ്രദറാണ്, അപ്പോൾ മോഡലിംഗ് ആയിട്ട് വന്നതാണെന്നൊക്കെ പറയുന്നതും എന്താ ലേറ്റ് ആയെന്ന് പറഞ്ഞ് മിന്റാണെങ്കിൽ ഇവനിട്ട് കണക്കിന് കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഒരു ടോം ആൻഡ് ജെറി സെറ്റപ്പ് ആയിരിക്കും. അങ്ങനെ പരിചയപ്പെടുത്തുന്ന ടൈമിൽ ഇത് നമ്മുടെ പുതിയ മെമ്പറാണെന്ന് പറയുമ്പോൾ ഇവള് ബുക്ക് മാറ്റുന്നേ ഇല്ല. അപ്പോൾ ബ്ലാക്ക് ഫിംഗർ ആണെങ്കിൽ ഇവളുടെ ഫേസിൽ നിന്ന് ബുക്ക് മാറ്റാൻ ശ്രമിക്കുന്നതും ആ നിങ്ങൾ സെയിം ഏജ് ആണല്ലോ, അതുകൊണ്ട് നാണം വന്നതായിരിക്കും, എന്താ ഗിജോങ് നിന്റെ ടൈപ്പാണോ എന്ന് ഈ ബ്ലാക്ക് ഫിംഗർ ചോദിക്കുമ്പോൾ ഏ എന്റെ ടൈപ്പ് ഒന്നും അല്ല എന്ന് പറഞ്ഞ് ഇവള് നോക്കുന്നുണ്ട് കേട്ടോ ഇവനെ. അപ്പോൾ ഇവനൊന്ന് ഡൗട്ട് അടിക്കുന്നുണ്ട്. ഇവളാണെങ്കിലും മനസ്സിലായി കാണൂ എന്നാണ് മനസ്സിൽ ചിന്തിക്കുന്നത്. മിന്റാണെങ്കിൽ ശരി എനിക്ക് എന്റെ അനിയനോട് കുറച്ച് സംസാരിക്കാനുണ്ട്, ഇപ്പൊ വരാന്ന് പറഞ്ഞ് ഇവനെ അടിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് കൊണ്ടുപോകുന്ന ടൈമിൽ സിയോനാണെങ്കിൽ ആ ഈ കളർ എങ്ങനെയുണ്ട്, നിനക്ക് നന്നായിട്ട് പറ്റും, ഞാൻ ആദ്യം കണ്ടപ്പോൾ തന്നെ വിചാരിച്ചതാണ് ബേബി ബ്ലൂ കളറാണെന്ന് പറയുമ്പോൾ ആ കൊള്ളാന്നൊക്കെ പറയുന്ന സോങ്യുവിനോട് അല്ല പറ്റില്ല എന്നുണ്ടെങ്കിൽ വേറെ നോക്കാന്ന് ഇവൻ പറയുമ്പോഴേക്കും ഏ വേണ്ട വേണ്ട ഇത് മതി എന്ന് ഇവളവിടെ പറയുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന മിന്റിനോട് ആ അതെ ആൾക്ക് നമുക്ക് ബേബി ബ്ലൂ കളർ കൊടുക്കാം, സോ ബേ ബ്ലൂ എന്ന് നമുക്ക് വിളിക്കാം, ക്യൂട്ടായിട്ടുണ്ടല്ലേ എന്ന് പറയുമ്പോൾ എല്ലാവരും സെറ്റ് എന്ന് അവിടെ പറയുന്നുണ്ട് കേട്ടോ. ആ ടൈമിലാണ് ഈ അടിയൊക്കെ കിട്ടിയിട്ട് അങ്ങോട്ട് വരുന്ന ഗിജോങ് ആണെങ്കിൽ അല്ല നീ ആരാ ഗുണ്ടയാണോ എന്നൊക്കെ ചേച്ചിയോട് ചോദിക്കുന്നതും ചേച്ചിയാണെങ്കിൽ ഇവരെല്ലാവരും മോഡലായിട്ട് നിൽക്കും കേട്ടോ. അതിനുശേഷം ഒരു 21 മിനിറ്റ് കഴിഞ്ഞിട്ട് നീ നിന്നാൽ മതി എന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ 20 മിനിറ്റ് കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞാൽ പോരെ എന്ന് ഇവൻ അവിടെ ചോദിക്കുന്നുണ്ട്. ദേഷ്യത്തിൽ അവിടെ ഇരിക്കുന്നുണ്ട്. ഈ ടൈമിൽ സോങ്യു മനസ്സിൽ വിചാരിക്കുന്നത് ആ അവൻ എന്നെ മനസ്സിലായിട്ടില്ല എന്നാ തോന്നുന്നേ, എങ്ങനെ മനസ്സിലാകാനാ, പെറ്റ തള്ള പോലും കണ്ടാൽ മനസ്സിലാവത്തില്ല, അമ്മാതിരി കോലത്തിലായിരുന്നില്ലേ ഞാൻ എന്നൊക്കെ ആയിരിക്കും. അങ്ങനെ ഇവർ ഓരോരുത്തരും പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു 3 മിനിറ്റ് വരയ്ക്കാൻ വേണ്ടിയിട്ട്. ഇവൾക്കാണെങ്കിൽ ഒന്നും വരയ്ക്കാൻ കഴിയുന്നില്ല. ഒരു റബ്ബറും പിടിച്ചിങ്ങനെ മാച്ചുകൊണ്ടിരിക്കുന്ന സോങ്യുവിനെ ഈ സിയോൺ ശ്രദ്ധിക്കുന്നുണ്ട്. ഇവളുടെ ടേൺ വരുന്ന ടൈമിൽ ഇവളാണെങ്കിൽ ആകെ വിറച്ചിട്ട് ഈ മോഡലായിട്ട് നിൽക്കുന്ന ടൈമിൽ പെട്ടെന്ന് വീഴാൻ പോകുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ തന്നെ ഫോണ് നോക്കി ഗിജോങ് ചിരിക്കുന്നതും ഇത് കണ്ട് ഇവൾക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇവളാണെങ്കിലും അടിക്കാൻ വേണ്ടിയിട്ട് ഈ മുഷ്ടിയൊക്കെ ചുരുട്ടുന്ന ടൈമിൽ ഇത് കാണുന്ന സിയോനാണെങ്കിൽ ആ ഈ പോസ് നല്ലതാന്ന് പറയുമ്പോൾ എല്ലാവരും ഇത് ശരി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഗിജോങ്ങിനോട് മോഡലായിട്ട് നിൽക്കാൻ പറയുന്നത്. സൊങ്യു ആണെങ്കിൽ അല്ല നമുക്ക് ഈ പരസ്പരം മോഡലായിട്ട് നിന്നാൽ പോരെ, എന്തിനാ ഇവനെ വിളിച്ചെന്ന് ചോദിക്കുമ്പോൾ പിങ്ക് ഫിംഗർ ആണെങ്കിൽ അത് പിന്നെ ഇവന്റെ ബോഡി അടിപൊളിയാണല്ലോ, ഷർട്ടൊന്നും ഇല്ലാതെയുള്ള ഒരു ഫോട്ടോ എടുക്കാൻ പോകുന്നതെന്ന് പറയുമ്പോൾ ഇവൾക്കാകെ എന്തോ പോലെയാകുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ പോസ്റ്റ് ചെയ്യാൻ വരുന്നതും മര്യാദയ്ക്ക് നിൽക്കണമെന്ന് ചേച്ചി പറയുമ്പോൾ മര്യാദയ്ക്കല്ലേ ഇപ്പൊ കാണിച്ചു തരാന്ന് പറഞ്ഞ് ഇവൻ ഷർട്ടും ബനിയനൊക്കെ ഊരുന്നുണ്ട് കേട്ടോ. ഇത് കാണുന്ന സൊങ്യു ആണെങ്കിൽ അയ്യേ ഇവനെന്താ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് കണ്ണു പൊത്തുന്ന ടൈമിൽ ചേച്ചിയാണെങ്കിൽ എന്തുവാടേ മര്യാദയ്ക്ക് അങ്ങ് നിന്നാൽ മതി എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അല്ല അപ്പോൾ ഹാഫ് നേക്കഡ് ആയിട്ടുള്ള ഫോട്ടോയിൽ എടുക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ബ്ലാക്കും പിങ്കും ഫിംഗർ ആണെങ്കിൽ ആ അതെ അതെ ഞങ്ങൾ അപ്രൂവ് ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്തോന്ന് അപ്രൂവ് ചെയ്യാൻ, അതൊന്നും വേണ്ട മര്യാദയ്ക്ക് അങ്ങ് നിന്നാൽ മതി എന്ന് പറയുന്നതും ചേ ആ ഒരു ചാൻസ് അങ്ങ് പോയി എന്ന് ഈ പിങ്കും ബ്ലാക്ക് ഫിംഗറും പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവളിങ്ങനെ വരയ്ക്കുന്ന ടൈമിൽ ഓ ഇവന് മനസ്സിലായിട്ടില്ലെന്നാ തോന്നുന്നതെന്ന് സോങ്യു ചിന്തിക്കുന്നതും പെട്ടെന്ന് നോക്കുമ്പോൾ ഇവൻ ഇവളെ തന്നെ നോക്കുന്നുണ്ട് കേട്ടോ. ഇവളാകെ എന്തോ പോലെ ആകുന്നുണ്ട്.
അങ്ങനെ 3 മിനിറ്റ് കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഇവൻ എണീക്കുന്ന ടൈമിലാണ് ചേച്ചി പറയുന്നത് ആ കപ്പിൾ പോസ് ആകാന്ന്. അപ്പോൾ എല്ലാവരും ശരി, ഇവൻ അത്യാവശ്യം ചെറുതല്ലേ, ഇവന്റെ സെയിം ഏജ് ആയിട്ടുള്ള നമ്മുടെ യങ്ങർ ആയിട്ടുള്ള സോങ്യു തന്നെ നിൽക്കട്ടെ എന്ന് പറയുമ്പോൾ ഇവളാകെ ഞെട്ടുന്നുണ്ട് കേട്ടോ. ഛേ, എങ്ങനെയെങ്കിലും ഒന്ന് പോവാൻ നോക്കുകയായിരുന്നു, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നൊക്കെ ആലോചിച്ച് ഇവളാണെങ്കിൽ അവിടെ പോയി നിൽക്കുന്നുണ്ട്. എന്നിട്ട് കണ്ണങ്ങ് പൊത്തുകയാണ് കേട്ടോ. ഇതെന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ എനിക്ക് കുറച്ച് നാണക്കേടൊക്കെയുള്ള കൂട്ടത്തിലാന്ന് പറയുന്നതും ഇവളിങ്ങനെ നിൽക്കുന്ന ടൈമിൽ ശരി ഇങ്ങനെ വരയ്ക്കാന്ന് പറഞ്ഞ് ഇവർ വര തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ എത്രയും പെട്ടെന്നൊന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതിയായിരുന്നു, ഐ കോണ്ടാക്ട് വെക്കേണ്ട, അപ്പോൾ പിന്നെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് മനസ്സിൽ ചിന്തിക്കുന്നതും പിന്നീട് ഫ്രണ്ടിൽ ഈ സിയോൻ ഇങ്ങനെ വരയ്ക്കുന്നത് കാണുമ്പോൾ ഇവൾക്കങ്ങ് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. ഷോ, സിയോൻ്റെ കൂടെ പോസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തൊരു രസമായിരിക്കും, പക്ഷെ ചേട്ടൻ വന്നില്ലല്ലോ എന്നൊക്കെ ആലോചിക്കുന്നതും ഈ സിയോനാണെങ്കിൽ ഒരു 5 മിനിറ്റ് ഇപ്പാവെന്ന് പറയുമ്പോൾ ആ കുഴപ്പമില്ലേ ശരി എന്നൊക്കെ ഇവള് ചിരിച്ച് പറയുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ തൊട്ടടുത്ത് നിൽക്കുന്ന ഗിജോങ് ആണെങ്കിൽ ഹേയ് നിന്നെ ഞാൻ മുന്നേ കണ്ടിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇവളാകെ ഷോക്കാകുന്നുണ്ട്. ഇവന് മനസ്സിലാകുന്നുണ്ട്. ഇവിടെ വെച്ചിട്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. എക്സ്ട്രാ ക്ലിപ്പിലൂടെ ഒരു കാര്യം കൂടി കാണിക്കുന്നുണ്ട്. അതായത് ഒരാഴ്ചയ്ക്ക് മുന്നേ ഇവരൊരു മീറ്റിംഗ് വെക്കുമ്പോൾ 20, 30, 40 ആ ഒരു റേഞ്ചിലുള്ള എല്ലാവരും ഉണ്ട്. ഇനി ഒരു ഹൈസ്കൂൾ സ്റ്റുഡൻ്റ് ആയിട്ടുള്ള ഒരു ടീനേജർ ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായേനില്ലെന്ന് പറയുമ്പോൾ ആ അത് ശരിയാ, അപ്പോൾ ഏജ് ആ ഒരു ഗ്രൂപ്പൊക്കെ അങ്ങ് ബാലൻസ് ആകും, അങ്ങനെ ഒരാളെ കിട്ടിയ എന്തായാലും ജോയിൻ ചെയ്യിപ്പിക്കണം എന്നൊക്കെ ഇവർ മുന്നേ പറഞ്ഞിരുന്നു. അതിനുശേഷം ഇവർ ഈ സ്ട്രീറ്റിൽ വരയ്ക്കുന്ന ടൈമിലാണ് സൊങ്യുവിനെ കാണുമ്പോൾ ഈ ഒരു ഐഡിയ എന്തായാലും തോന്നിയിട്ടുണ്ടായിരിക്കുകയെന്ന് അവിടെ ഒരു ക്ലാരിറ്റി കിട്ടുന്നുണ്ട്.